വലിയ വാഹനങ്ങൾക്കടിയിൽപ്പെട്ട ജീവൻ പൊലിയുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമായി ആറുപേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. വേറിട്ട ബോധവൽക്കരണ പരിപാടിയുമായി ചേർത്തല മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ്.
ചേർത്തല താലൂക്കിൽ രണ്ട് മാസത്തിനിടെ വാഹനാപകടത്തിൽ ആറുപേർ മരിക്കാനിടയായ സംഭവത്തിൽ വേറിട്ട ബോധവൽക്കരണ പരിപാടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. വിവിധയിടങ്ങളിൽ ഒട്ടുമിക്ക അപകടങ്ങളിലും ഹെവി വാഹനങ്ങളിലെ ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലമായിരുന്നുവെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. ഒരേ ദിശയിൽ പോകുന്ന ചെറിയ വാഹനവും ഹെവി വാഹനത്തിനും ഇടയിൽ രണ്ട് മീറ്റർ അകലം വേണമെന്നാണ് നിയമം. എന്നാൽ അത് പാലിക്കാതെ വന്നതിലാണ് ചെറിയ വാഹനങ്ങളിൽ തട്ടി വലിയ വാഹനങ്ങളുടെ അടിയിലേക്ക് പോകുന്ന രീതിയാണ് മിക്കയിടത്തും നടന്നത്. ഇതേ തുടർന്ന് അപകടത്തിൽപ്പെട്ട ഹെവി വാഹന ഡ്രൈവർമാരായ എഴുപുന്ന വടക്കേ മാനെഴുത്ത് അക്ഷയ്, തമിഴ്നാട് ഗണപതിപാളയം മീൻകര റോഡ് എ മുരുകേഷ്, ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിനെത്തിയ Taurus lorry driver U P സ്വദേശി കുമാർ എന്നിവർക്കാണ് ബോധവൽക്കരണം നടത്തിയത്. റോഡിലൂടെ ഇവർ ചവിട്ടുന്ന സൈക്കിളിന് സമീപം അമിത വേഗതയിൽ ബസ് ഓടിക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്ന പേടിയും ഭയവും മറ്റുള്ളവർക്കും ഉണ്ടാകുമെന്നാണ് ബോധവൽക്കരണം കൊണ്ട് ഉദ്ദേശിച്ചത്. കൂടാതെ ലോറികളിൽ വശങ്ങളിൽ ഘടിപ്പിക്കുന്ന ഗ്രില്ലായ ലാറ്ററൽ അണ്ടർ പ്രൊട്ടക്ടർ ഘടിപ്പിക്കുന്ന രീതിയും motor vehicle inspector A R Rajesh Kumar വിശദീകരിച്ചു.
ചേർത്തല ആർ ടി ഓഫീസിൻ്റെ പരിധിയിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ നടന്നേക്കുന്ന അപകടങ്ങളിൽ ഒരു ഏറിയ പങ്കും ഹെവി വാഹനങ്ങൾ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഹെവി വാഹനങ്ങളുടെ നോർമലി കാണുന്ന ഫ്രണ്ട് ഓൺ ഇടി എന്നുള്ള ഉപരി പുറകിലെ വീല് കയറിപ്പോവുക എന്നൊരു ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് കണ്ടത്. അപ്പോൾ ഈ രണ്ട് മാസത്തിനുള്ളിൽ ഏകദേശം ആറ് പേരുടെ മരണം ഹെവി വാഹനങ്ങളുടെ പുറകിലെ വീല് കയറി കടഞ്ഞ് കടന്നിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഡ്രൈവർമാർ വേണ്ടത്ര ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ പുലർത്തുന്നില്ല. ഹെവി വാഹനങ്ങൾ ചെറിയ വാഹനങ്ങളെ മറികടക്കുമ്പോൾ അവർക്ക് ഒരു വേണ്ടത്ര ഒരു ഒരു ബഹുമാനം അവർക്ക് കൊടുക്കാതെ വളരെ ക്ലോസ് ആയിട്ട് ഓടിക്കുന്നത് മൂലം ഇങ്ങനെ തൊട്ട് വണ്ടി ഇടിച്ചില്ലെങ്കിൽ തന്നെയും ഈ വാഹനങ്ങൾ, ഈ ഹെവി വാഹനങ്ങൾ പോകുമ്പോഴുള്ള ആ എയറോഡൈനമിക് പ്രതിഭാസങ്ങൾ കാരണം അവിടെ ഒരു ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഈ വാഹനങ്ങൾ ഉള്ളിലോട്ട് വലിച്ചെടുക്കപ്പെടുന്ന സിറ്റുവേഷൻ വരാം. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ട് ഇവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് ഇവർ വീഴുകയും ബാക്കിലെ വീല് കയറി ഇവരുടെ മേത്തേക്കൂടി കയറി ഇറങ്ങി പോകുന്ന അങ്ങനെ ഉണ്ടാകുന്ന മരണം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആറ് അപകടങ്ങളാണ് കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് നമ്മൾ കണ്ടേക്കണത്. അതിലെ മൂന്ന് ഡ്രൈവർമാരെ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ട് നടന്നേക്കണ അപകടങ്ങളിലെ ഡ്രൈവർമാരെ നമ്മളിപ്പോൾ വിളിച്ചു വരുത്തി അവരെ അവരുടെ പൊസിഷൻ ഒന്ന് സ്വിച്ച് ചെയ്തു. അതായത് അവർ ഡ്രൈവർ വലിയ വണ്ടിയുടെ ഡ്രൈവർ എന്ന നിലയിൽ നിന്ന് ഒരു സൈക്കിളോ ഒരു ബൈക്കോ ഓടിക്കുന്ന ഡ്രൈവറുടെ പൊസിഷനിലോട്ട് മാറ്റി നിർത്തി കഴിയുമ്പോൾ സൈഡിൽ കൂടി പോകുന്ന ആ ബസ്സിൻ്റെ ആ ഒരു ആ ഷോക്ക് വേവ് അതവർ ഇപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷോക്ക് വേവ് ഫീൽ ചെയ്തത് അവർ അവർക്ക് മനസ്സിലാക്കാനും.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Sarath Krishnan, Anoop, Cherthala K S R T C vehicle supervisor P P Santhosh എന്നിവരും പങ്കെടുത്തു. Win media, Cherthala.